മുൻ ബിഗ് ബോസ് സീസണുകളിലെ പോലെ തന്നെ ഇത്തവണയും ഫാൻസ് പേജുകളും ആർമിക്കാരുമൊക്കെ സജീവമാണ്. നിലവിൽ ശക്തരായ മത്സരാർത്ഥികളൊക്കെ ഷോയിൽ നിന്നും പുറത്തായിരിക്കുകയാണ്. ഇനി ജാസ്മിനാണ് ഏക വിജയ സാധ്യതയുള്ള മത്സരാർത്ഥി. എന്നാൽ സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായിട്ടുള്ള ജാസ്മിന്റെ സൗഹൃദം വിജയത്തിലേക്കുള്ള വഴി അടച്ചു കളയുമെന്നാണ് പലരും പറയുന്നത്. ഇരുവരും സുഹൃത്തുക്കൾ എന്നതിലുപരി കമിതാക്കളെ പോലെ പെരുമാറുന്നതിനെയാണ് പലരും ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയെ ജാസ്മിനും ഗബ്രിക്കുമെതിരെയുള്ള പോസ്റ്റുകളാണ്. കഴിഞ്ഞ ദിവസം വസ്ത്രം മാറാനുള്ള മുറിയിൽ കയറിയിരുന്ന് ഗബ്രിയുമായി മൈക്കില്ലാതെ സംസാരിച്ചു എന്നതടക്കമുള്ള കുറ്റങ്ങളും ഇരുവർക്കുമെതിരെ ഉണ്ടായി. ഇത് കണ്ടെത്തിയ ബിഗ് ബോസ് രണ്ടാൾക്കും മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തു. ഇതിനുശേഷം നിരവധി പേരാണ് ജാസ്മിനും ഗബ്രിക്കുമെതിരെ രംഗത്തെത്തിയത്. എന്നാൽ സദാചാരക്കാർക്കുള്ള മറുപടിയായി ജാസ്മിനെയും ഗബ്രിയെയും അനുകൂലിച്ചെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഇരുവരുടെയും ആരാധകർ. സ്ത്രീയും പുരുഷനും എന്ന വേർതിരിവുകളില്ലാതെ രണ്ട് മനുഷ്യർ മാത്രമായി അവരെ കാണാനാണ് എനിക്കിഷ്ടം. അതുതന്നെയല്ലേ പുരോഗമനത്തിന്റെ ആശയം. അങ്ങനെയിരിക്കെ ഉഭയസമ്മതത്തോടെ ഒരുമിച്ചിരിക്കാനും കിടക്കാനും ഒരേ വാഷ്റൂം ഉപയോഗിക്കാനും ഒരേ സ്ഥലത്ത് വസ്ത്രം മാറാനുമൊക്കെ ബിഗ് ബോസ് അനുവദിക്കണം. പതിനെട്ട് വയസ്സ് കഴിഞ്ഞതുകൊണ്ട് അവരുടെ കാര്യത്തിൽ അഭിപ്രായം പറയാൻ ആർക്കും അവകാശമില്ല. ഇനിയിപ്പോൾ ഗബ്രി എന്തെങ്കിലും കണ്ടെങ്കിൽ തന്നെ ജാസ്മിനോ അവളുടെ വീട്ടുകാർക്കോ പ്രശ്നമില്ലാത്തിടത്തോളം കാലം നമ്മൾ വേവലാതിപ്പെട്ടിട്ട് കാര്യമില്ല. ഒരുമിച്ച് ഉണ്ടാലും ഉറങ്ങിയാലും കൈപിടിച്ചാലും കെട്ടിപ്പിടിച്ചാലും ഉമ്മ വെച്ചാലും ഉടഞ്ഞു വീഴാത്ത സദാചാരം ഇപ്പോൾ വിവസ്ത്രയായി കണ്ടാലും ഉടഞ്ഞു വീഴില്ല. അത്ര തന്നെ. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യൻ നഗ്നനായി ജനിച്ചു, അങ്ങനെ തന്നെ മരിക്കുന്നു. നമ്മുടെ തൊലിക്ക് പുറമെ നമ്മൾ ധരിക്കുന്ന വസ്ത്രവും മേക്കപ്പും എല്ലാം ഫേക്കാണ്. റിയൽ ആയിട്ടുള്ളത് നമ്മുടെ മനസ്സും ശരീരവും ബുദ്ധിയും ചിന്തകളും ഒക്കെ തന്നെയാണ്. പ്രായപൂർത്തിയാകാത്ത ഒരു സ്ത്രീയോ പുരുഷനോ പരസ്പരം അങ്ങനെ കാണാനും കാണിക്കാനും സമ്മതമാണെങ്കിൽ അതിലൊരു മൂന്നാമത്തെ പാർട്ടിയുടെ ഒപ്പീനിയന് പ്രസക്തിയില്ല. ഈ സദാചാര ഗുരുക്കൾ ഇവിടെ വേവില്ല, ജാസ്മിനും ഗബ്രിക്കുമൊപ്പം എന്നാണ് ബിഗ് ബോസ് ഗ്രൂപ്പുകളിൽ പ്രചരിക്കുന്ന കുറിപ്പുകളിൽ ഇരുവരുടെയും ആരാധകർ പറയുന്നത്. എന്നാൽ ഇതുപോലെ കുറച്ച് ആളുകൾ ഇരുവരെയും അനുകൂലിക്കുന്നുണ്ടെങ്കിൽ പോലും ഭൂരിഭാഗം പ്രേക്ഷകരും ബിഗ് ബോസ് ഹൗസിനുള്ളിലുള്ളവരും ജാസ്മിനും ഗബ്രിക്കും എതിരെയാണ്. ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കോംബോയുടെ പേരിൽ തന്നെ ഇരുവരും പരാജയം ഏറ്റുവാങ്ങേണ്ടതായി വരുമെന്നാണ് പ്രേക്ഷകരുടെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലെ ചില സംഭവങ്ങളോടെ ഇരുവരുടെയും വെറുപ്പിക്കൽ കുറച്ചധികമായെന്നും പറയുന്നവരുണ്ട്. ശ്രീരേഖയുടെ കൂർക്കമലിയുടെ കാര്യത്തിൽ പ്രശ്നവുമുയർത്തി ജാസ്മിൻ വന്നതോടെ സഹമത്സരാർത്ഥികളെല്ലാവരും ഇവരുടെ ബന്ധത്തിൽ അസ്വസ്ഥരായിരുന്നു. മാത്രമല്ല, ഈ ആഴ്ചയിൽ ഗബ്രി പുറത്തായേക്കുമെന്നും എന്നാലേ ജാസ്മിന്റെ ഗെയിം പുറത്തു വരികയുള്ളൂ എന്നും ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് തന്നെ മാറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. ഇത്തവണത്തെ നോമിനേഷനിൽ ഗബ്രിയും ജാസ്മിനുമുണ്ട്. പത്ത് വോട്ടുകൾ നേടി ഗബ്രിയാണ് നോമിനേഷൻ ലിസ്റ്റിൽ മുന്നിൽ നിൽക്കുന്നത്. ഏഴ് വോട്ടുകൾ നേടി ജാസ്മിനും നോമിനേഷൻ ലിസ്റ്റിലുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.